Hi friends, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോയാണ്. vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷനും അതുപോലെ 290-ൻ്റെ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള whitegold മെറ്റീരിയൽസും ഉണ്ട്. പ്രോഷ്യൻ പ്രിൻറ്റും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ആദ്യം കാണിക്കുന്നത് whitegold materials ആണ്. ഞാൻ സ്ക്രീനിൽ എഴുതിയിട്ടില്ല, പക്ഷേ നിങ്ങൾ വോയിസ് ശ്രദ്ധിച്ചാൽ മതി. ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പം എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടുകളും നല്ല പ്രിൻറ്റുകളും ഒക്കെയാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഡിസൈൻസും ആണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഓണത്തിന് ശേഷം കുറച്ചധികം പ്രിൻറ്റുകൾ ഡിസൈൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ തിരക്കുള്ള ടൈമിലാണ് 20 അടുത്ത് ഡിസൈൻസൊക്കെ നമ്മൾ വീഡിയോയിലിടാറ്. പക്ഷേ ഇന്ന് നമ്മൾ ആ തിരക്കുള്ള ടൈമിലെ പോലെ തന്നെ ഇഷ്ടംപോലെ കളക്ഷൻസ് 10-17ഓളം ഡിസൈൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം പിന്നെ ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്, നല്ല തിരക്കുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മെറ്റീരിയൽസൊക്കെ ഏകദേശം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ പകരം നമ്മൾ എത്ര നമുക്ക് തീർന്നുകൊണ്ടിരിക്കുന്നോ അതിന് പകരം നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരു ഡിസൈനാണ്. 10 കളറായതുകൊണ്ട് നമ്മൾ 2 സെറ്റാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം നന്നായിട്ട് കളറ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതോ ഒരു കമൻറ്റിൽ കളേഴ്സും കൂടെ പറയുകയാണെങ്കിൽ നന്നായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് മാക്സിമം ഞാൻ കളർ പറയാറുണ്ട്. പക്ഷേ ചില സമയത്ത് വീഡിയോ സ്പീഡാകുമ്പോഴും കൂടുതൽ കളക്ഷൻ ഇടുമ്പോഴും നമുക്ക് എല്ലാത്തിൻ്റെയും കളറുകൾ പറയാനായിട്ട് കഴിയാറില്ല. പിന്നെയെന്ന് വെച്ചാൽ ചിലപ്പം കളർ കറക്റ്റായിരിക്കും വീഡിയോയിലുള്ളത്, അതുകൊണ്ടും കൂടെയാണ് പറയാത്തത്. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നോർമലായിട്ട് വരുന്ന കളറുകൾ, ഇത് നെക്സ്റ്റ് ഒരു ബാട്ടിക് പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ്. അതുപോലെ രണ്ടാമതിട്ട ഒരു ഡാർക്ക് ഗ്രീൻ ആയിരുന്നു കേട്ടോ, ബ്ലാക്ക് അല്ല. ഇത് പീക്കോക്ക് ബ്ലൂ ആണ്, ബ്രിക്സിൻ്റെ കളർ. ഇത് കോഫി കളറാണ് കേട്ടോ. ഡൗട്ട് വരുന്ന കളേഴ്സ് ഞാൻ പറയാനായിട്ട് ശ്രമിക്കാം. ഇതിലിപ്പം നാലാമത് വരുന്നത് നേവി ബ്ലൂ ആയിരിക്കും. ബാക്കി കളറുകൾ പർപ്പിള്, മുന്തിരി, ലാസ്റ്റ് മുന്തിരി കളറ്, ബ്രിക്കിൻ്റെ കളറ്. ഇതിൽ രണ്ടാമത്തത് റെഡാണ്, നാലാമത്തത് ബ്രൗൺ ആണ്. ഇതിലും സെൻറ്ററിലിരിക്കുന്നത് കോഫി ബ്രൗൺ ആണ്. കളേഴ്സ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഒരു ഡിസൈനാണ്. ഈ കളറെന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു എന്താ പറയുക മുന്തിരി കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇത് പീക്കോക്ക് ബ്ലൂ ആണ്. നല്ല ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. താഴേക്ക് വരുന്ന ഒരു പാറ്റേൺ ആയിട്ടാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലും 10 കളറുകളാണുള്ളത്. അപ്പോൾ എല്ലാവരും കഴിഞ്ഞ ദിവസം നമ്മൾ DCMൻ്റെയും അജറക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. ആ വൈറ്റ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇനിയും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. കാരണം ഫ്രോക്കൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം സോൾഡ് ഔട്ടാണ്. കുറച്ച് ചുരുക്കം പീസുകൾ മാത്രമേ ഉള്ളൂ. അതെല്ലാം ഇനി അവൈലബിളായിട്ട് അതിലുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി.
കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലുള്ളതും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഇന്ന് വൈകുന്നേരത്തോട് രാത്രിയോട് കൂടിയേ നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ആക്കുള്ളൂ. കാരണം വൈകുന്നേരം ആകുമ്പോഴത്തേ ഏകദേശം ചില ഡിസൈൻസും ചില കളറുകളൊക്കെ സോൾഡ് ഔട്ട് ആകാറുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ, അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് ചെയ്യാൻ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് സാധാരണ വീഡിയോയിലുള്ളത് വൈകുന്നേരങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഒന്നും ബ്ലാക്ക് അവൈലബിൾ അല്ല. ബ്ലാക്കായിട്ട് തോന്നുന്നത് ഒന്നിൽ ഡാർക്ക് ബ്ലൂ ആയിരിക്കും, നേവി ബ്ലൂ ആയിരിക്കും, അല്ലെങ്കിൽ ഡാർക്ക് ഗ്രീൻ ആയിരിക്കും, അല്ലെങ്കിൽ ഡാർക്ക് കോഫി ബ്രൗൺ ആയിരിക്കും കേട്ടോ. ഇതിൽ വന്നത് ഒരു മുന്തിരി കളറാണ്. ഇത് നേവി ബ്ലൂ ആണ്, ഇത് കോഫി ബ്രൗണ്, അങ്ങനെ പല കളറാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ, നേവി ബ്ലൂ ആയിരിക്കും. ബാക്കി കളറുകൾ ഏകദേശം മനസ്സിൽ മെറൂണുണ്ട്. പിന്നെ ഇതിൽ ഒരു ഡാർക്ക് മെറൂണാണ് സെൻറ്ററിൽ ഇരിക്കുന്നത് കേട്ടോ. ഇത് കോഫി കളറാണ്, നല്ലൊരു പ്രിൻ്റാണ് ഇതും വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ അടുത്ത് അജറക്കിൻ്റെ കളക്ഷൻസും ബാക്കിയുള്ള DCMൻ്റെ കളക്ഷൻസ് 320 നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 320 നമ്മുടെ കാറ്റലോഗിലുണ്ട്. റണ്ണിങ് മെറ്റീരിയൽസ് കുറച്ച് കുറച്ച് കളക്ഷൻസ് ഉണ്ട്, അതും കാറ്റലോഗിലുണ്ട്. എല്ലാം കാറ്റലോഗ്, സിബ്, ത്രെഡ്, പിന്നെ ഷോ ബട്ടൺസ്, ലേസ്, പൈപ്പിങ്, ഈ വക കാര്യങ്ങളെല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതൊന്നും വീഡിയോയിൽ കാണിക്കാറില്ല, കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി അതൊക്കെ വേണമെങ്കിൽ. നെക്സ്റ്റ് വരുന്നതും ഇതാണ്. നല്ല രസമുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ whitegold നമ്മൾ വർഷങ്ങളായി എന്ന് മുതൽ whitegold ഇറങ്ങിയോ അന്ന് മുതൽ നമ്മൾ whitegold vardhman ബ്രാൻഡിൽ വരുന്നത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റിയും എല്ലാം നിങ്ങൾക്ക് പരിചിതമായി കഴിഞ്ഞതാണ്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. നന്നായിട്ട് മൂവിങ് ആവുന്നത് നല്ലോണം ഈ whitegold മൂവിങ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ നമ്മളെപ്പോഴും കൊണ്ടുവരുന്നത്, മിക്ക ദിവസവും തന്നെ വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷൻസ് ഇടുന്നതും. ഇത് നമുക്ക് പ്രോഷ്യൻ പ്രിൻറ്റുകളാണ് ഇനി കാണിക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. കളറുകൾ കണ്ടോ, നല്ല വെറൈറ്റി കളർ ചാർട്ടാണ് കേട്ടോ. റെഡിമെയ്ഡ് നൈറ്റുകൾ നമുക്ക് ഷോർട്ടാണ് വരാനുണ്ട്. അപ്പോൾ വന്നു കഴിയുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ആക്കുന്നതായിരിക്കും. ഇതൊരു ഡോട്ടല്ല, ഡോട്ട് പോലെ തോന്നിക്കുന്ന ഒരു ചെറിയ ഡിസൈനാണ് കേട്ടോ ഇതിൽ ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിരിക്കും, മിക്സ് ആൻഡ് മാച്ച് ചെയ്യാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടാകും. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഒരു ബട്ടിക് എന്ന് കറക്റ്റ് പറയാൻ കഴിയില്ല, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതൊരു ഗ്രീനാണ് കേട്ടോ, ചെറുപയർ പച്ച കളറാണ് വിരിച്ചിട്ടത്. ഇതൊരു ഡാർക്ക് മെറൂണ്, മജന്ത, ബ്രൗണ്, 4 കളറുകളിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലത്തെ പ്രിൻറ്റുകൾ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബേസ് കളർ വൈറ്റ് ആണ്, ചെറിയ പ്രിൻ്റാണ് അതിൽ വന്നിട്ടുള്ളത്. സാധാരണ വരാറുള്ള പോലത്തെ ഒരു പാറ്റേൺ ആണിതും. പിന്നെ വിൻമരിയുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാം, അതുപോലെ കമൻറ്റ് ചെയ്യണം. ഇപ്പം തിരക്കില്ലാത്ത സമയമാണെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ എല്ലാവരും കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ thanks പറയുകയാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കുറേ കൂടി നിങ്ങളിൽ നിന്നുള്ള സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് സമയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. കാരണം എല്ലാവരും തന്നെ വാട്സപ്പിൽ ടൈപ്പ് ചെയ്ത് ഇങ്ങനെ കുറേ ഇടുന്നുണ്ട്. അപ്പോൾ ആ സമയം അതുപോലെ തന്നെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്താൽ ഞങ്ങൾക്ക് വലിയ ഉപകാരമാണ്. ഇതൊരു ബാതിനി പ്രിൻ്റ് പോലെ തോന്നുന്ന ഒരു നല്ലൊരു ഡിസൈനായിരുന്നു, നല്ല ഭംഗിയായിരുന്നു അത്. ഇതൊരു വലിയ കലങ്കാരി പ്രിൻ്റാണ് കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. നല്ല കളറുകളും നല്ല ഫ്രോക്ക് അടിക്കാൻ അടിപൊളിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മതി. ഓരോ പ്രിൻ്റ് കാണുമ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർ ആ ഒരു പ്രിൻ്റ് കൊണ്ട് ടോപ്പ് അടിച്ചാലാണോ, നൈറ്റി അടിച്ചാലാണോ, ഫ്രോക്ക് അടിച്ചാലാണോ എന്തിനാണ് ഭംഗിയെന്ന് നമുക്ക് മനസ്സിലാകാൻ കഴിയും. അപ്പോൾ അതുപോലെ ഇതൊക്കെ കാണുമ്പോൾ ഫ്ലെയർ ആയിട്ടുള്ള ടോപ്പ് കുർത്തികളൊക്കെ അടിച്ചാൽ എത്ര ഭംഗിയുണ്ടാവുമെന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ അത്രയും നല്ല കളക്ഷൻസാണ്. ബേസ് ഇതിൻ്റെ നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ള ബേസ് കളറ്. പക്ഷേ ആ ബേസ് കളർ അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ലെങ്കിലും അതിൻ്റെ ആ കലങ്കാരി പ്രിൻ്റാണ് ഭംഗിയായിട്ടുള്ളത്. നെക്സ്റ്റ് വന്ന ഒരു ചെറിയ കലങ്കാരി ഡിസൈനാണ്, പീച്ച് കളറാണ്. ഇതും ഒരു മാംഗോ കലങ്കാരി ആണെന്ന് പറയാം. നേരത്തെ ഇട്ടതും അത് തന്നെയായിരുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ട, ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പം നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും thank you.